നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷ നിമിഷങ്ങളിലെ പ്രത്യക്ഷമായ ഒരു പ്രതിഫലനമാണ് നമ്മുടെ മുഖത്തുണ്ടാകുന്ന പ്രസന്നതയും ചിരിയും. എന്നാൽ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും ദുഃഖത്തിൻ്റെയും നടുവിൽ നമുക്ക് പലപ്പോഴും ചിരിക്കുവാൻ കഴിയാതെ പോകുന്നു. അങ്ങനെ ചിരിക്കുവാൻ മറന്നുപോയതോ ചിരിക്കുവാൻ കഴിയാതെ പോയതോ ആയ പല ദിനങ്ങൾ നാം പിന്നിട്ടിട്ടുണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്നത് നാം വീണ്ടും പ്രസന്നവതരായിരിക്കുകയും ചിരിക്കുന്നവരുമാകുക. എന്തെന്നാൽ നമ്മുടെ ദൈവത്തിന് നമ്മുടെ സന്തോഷം പുനഃസ്ഥാപിക്കുവാൻ കഴിയും. നമ്മുടെ മുഖത്തെ ചിരി പ്രത്യാശയുടെ തിരിച്ചുവരവിൻ്റെ അടയാളമാണ്. ദൈവം നമ്മെക്കുറിച്ച് മനോഹരമായ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആത്മവിശ്വാസമാണത്. തിരുവചനം പറയുന്നു, മുപ്പതാം സങ്കീർത്തനം അഞ്ചാം വാക്യം, സന്ധ്യയിങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസിലോ ആനന്ദഘോഷം വരുന്നു. ദുഃഖത്തിൻ്റെയും വിശ്വാസവഞ്ചനയുടെയും പ്രതികൂലത്തിൻ്റെയും സമയത്തിന് ശേഷമാണ് ദാവീദ് ഇത് എഴുതിയത്. തൻ്റെ കണ്ണുനീരിനെ സാക്ഷ്യങ്ങളാക്കി മാറ്റുവാൻ താൻ സേവിക്കുന്ന ദൈവത്തിന് കഴിയുമെന്ന് ദാവീദ് വിശ്വസിച്ചു. ഇന്ന് നമ്മുടെ പുഞ്ചിരി മങ്ങിയിരിക്കുന്നുണ്ടാകാം. പ്രസന്നതയ്ക്ക് പകരം മുഖത്ത് നിരാശയും ദുഃഖവുമായിരിക്കാം നിഴലിച്ചു നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ ദൈവം വീണ്ടും എന്നതിൻ്റെ ദൈവമാണ്. എന്ന് വെച്ചാൽ വീണ്ടും സന്തോഷം, വീണ്ടും പ്രത്യാശ, വീണ്ടും സമാധാനം, വീണ്ടും ശക്തി തന്ന് നമ്മുടെ സന്തോഷം പുനഃസ്ഥാപിച്ച് തരുന്നവനാണ്. അതുകൊണ്ട് കോരഹപുത്രന്മാർ ഇങ്ങനെ പറയുന്നു, നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം അഞ്ചാം വാക്യം, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. കോരഹപുത്രന്മാരെ നിരുത്സാഹം മുക്കിക്കൊല്ലുവാൻ ശ്രമിച്ചപ്പോഴെല്ലാം അവർ സ്വയം ദൈവത്തിലുള്ള പ്രത്യാശ പ്രഘോഷിച്ചു. നമുക്കും ചെയ്യാവുന്ന ഒരു നല്ല മാർഗമത്രേ ഇത്. എപ്പോഴെല്ലാം നമ്മുടെ മനസ്സും ഹൃദയവും ആത്മാവും ഒക്കെ ക്ഷീണിച്ച് വിഷാദിച്ചിരിക്കുമ്പോൾ ദൈവത്തിലുള്ള പ്രത്യാശയെ പ്രഖ്യാപിക്കുക. നാം സ്വയം നമ്മോട് സംസാരിക്കുക, നാം നമ്മെ തന്നെ ബലപ്പെടുത്തുക. നമ്മുടെ വിഷാദത്തിൻ്റെയും നിരാശയുടെയും ഇടത്ത് സന്തോഷവും പ്രത്യാശയും കൊണ്ടുവരിക.
നമ്മുടെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാകുന്നില്ല എങ്കിൽ പുറത്ത് ചിരിക്കുവാൻ കഴിയുകയില്ല. ഇന്ന് ദൈവത്തിന് നമ്മോട് പറയുവാനുള്ള അവിടുത്തെ വാഗ്ദത്തമെന്നത് നമ്മുടെ ഹൃദയം പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നു, നമ്മുടെ സന്തോഷം പുനഃസ്ഥാപിക്കപ്പെടുന്നു, നമ്മുടെ പുഞ്ചിരി തിരിച്ചു വരുന്നു. Have a blessed day.